സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിച്ചു. ഇലക്ഷൻ പ്രമാണിച്ച് വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക തീർത്തുള്ള വിതരണം നേരത്തെ ആരംഭിക്കുന്നു. നിർമ്മാണ തൊഴിലാളി മേഖലയിലുൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഇനത്തിലുള്ള ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേർന്നു തുടങ്ങിയത്. ഈ സാഹചര്യത്തിലാണ് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചുള്ള വമ്പൻ ആനുകൂല്യ വിതരണം സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വിതരണ നടപടികൾ ആരംഭിച്ചത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കിയിരുന്ന സാഹചര്യത്തിൽ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ രണ്ടായിരം രൂപ വീതം ഇനിയും എത്തിച്ചേരാത്തതായിട്ടുണ്ട്. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം പരമാവധി നാലായിരം രൂപ വരെ എത്തിച്ചേർന്നേക്കും. സാങ്കേതിക തകരാർ മൂലം ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ കുടിശ്ശിക തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാത്രമാണ് നവംബർ മാസത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്തരത്തിൽ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് നാലായിരം രൂപ വരെ എത്തിച്ചേരും. ഇതിനായി ആയിരത്തി നാൽപ്പത്തിയഞ്ച് കോടി രൂപ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭ്യമാവുക. ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്കുള്ള കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്രിസ്മസ് പുതുവത്സര സമ്മാനമായി ക്ഷേമ പെൻഷൻ വിതരണം ഇത്തവണ ഡിസംബർ പതിനഞ്ച് മുതൽ തന്നെ ആരംഭിക്കുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ഡിസംബർ പതിനഞ്ച് തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമ്പോൾ ഗുണഭോക്താക്കൾക്ക് രണ്ടായിരം രൂപ വീതം ബാങ്കുകളിലും വീടുകളിലും എത്തിച്ചേരും. ക്ഷേമ പെൻഷനിൽ നാനൂറ് രൂപ വീതം വർധനവ് വരുത്തിയ ഇനത്തിൽ പ്രതിമാസം ആയിരത്തി അൻപത് കോടിയോളം രൂപയാണ് അധിക ബാധ്യതയുള്ളത്. പ്രതിവർഷം പതിമൂവായിരം കോടിയോളം രൂപ ഇതിനായി വകയിരുത്തണം. അതുകൊണ്ട് തന്നെ അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിനുള്ള ഭൗതിക സാഹചര്യ പരിശോധനകൾ കൂടി വരും ദിവസങ്ങളിൽ കൂടുതൽ കർശനമാക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.